കനത്ത മഴയിൽ വലഞ്ഞ് രാജ്യ തലസ്ഥാനം. മോശം കാലാവസ്ഥയെ തുടർന്ന് ഡൽഹിയിൽ നിന്നുള്ള വിമാന സർവീസുകൾ വൈകി. ദ്വാരകയിൽ വീടിന് മുകളിൽ മരം വീണ് 4 പേർക്ക് ജീവൻ നഷ്ടമായി. ഡൽഹിയിലെ വെള്ളക്കെട്ടിൽ ആം ആദ്മി സർക്കാരിനെ വിമർശിച്ച് മുഖ്യമന്ത്രി രേഖാ ഗുപ്ത രംഗത്തെത്തി.
വേനൽ ചൂടിലേക്ക് കടക്കുന്ന രാജ്യതലസ്ഥാനത്ത് നേരിയ മഴ ഒരല്പം ആശ്വാസമായെങ്കിലും പുലർച്ചെയോടെ കനത്ത മഴയും ശക്തമായ കാറ്റും ജനജീവിതം ബുദ്ധിമുട്ടിലാക്കി. ദ്വാരകയിൽ വീടിന് മുകളിലേക്ക് മരം വീണ് 4 പേർ മരിച്ചു. അമ്മയും 3 മക്കളുമാണ് മരിച്ചത്. ഇവരുടെ ഭർത്താവ് അജയ്ക്ക് പരിക്കേറ്റു. RK പുരം, ലജ്പത് നഗർ, ദ്വാരക ഉൾപ്പെടെ വിവിധ മേഖലകളിൽ വെള്ളക്കെട്ടുണ്ടായി. നഗരമേഖലകളിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വെള്ളക്കെട്ടുണ്ടായ മജ്നുകാത്തിലയിൽ മുഖ്യമന്ത്രി രേഖാ ഗുപ്ത എത്തി സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു. വെള്ളക്കെട്ടുണ്ടാകാൻ സാധ്യതയുള്ള മേഖലകൾ കണ്ടെത്തി പരിഹാരം കാണാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. കനത്ത മഴ വിമാന സർവീസുകളെയും ബാധിച്ചു. നിരവധി സർവീസുകൾ വൈകി. 4 വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടു. യാത്രക്കാർ എയർലൈനുമായി ബന്ധപ്പെടണമെന്ന് നിർദ്ദേശമുണ്ട്. മഴ കനത്തതോടെ രാജ്യതലസ്ഥാനത്തിന്ന് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത 2 ദിവസത്തേക്ക് കൂടി ഡൽഹിയിൽ ശക്തമായ കാറ്റിനും മഴയ്ക്കും സാധ്യതയെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വിനീത VG, 24, Delhi.